അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാമു അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. VOICE OF SHAFEEK BADRI എന്ന ചാനലിലൂടെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, സഹോദരൻ എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാഹ്, അല്ലാഹ് കബൂലാക്കട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനെ ആഗ്രഹിക്കുന്നവർ എല്ലാവർക്കും അല്ലാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇരുത്തമും പറയലും കേൾക്കലും എല്ലാം അള്ളാഹു നമുക്ക് സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കി സ്വർഗപ്രവേശത്തിന് കാരണമാകുന്ന അമലുകളാക്കി അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ചയാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഓരോരോ പുതിയ പുതിയ സ്വലാത്തുകൾ നമ്മൾ പഠിക്കുകയാണ്. പുതിയതെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിക്കുന്നതല്ല, നമുക്കറിയുന്നതും അറിയാത്തതുമായ സ്വലാത്തുകളെ കുറിച്ചുള്ള പഠനമാണ് എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ പഠിക്കുന്നത്. സ്വലാത്തിന്റെ മഹത്വം, ഒരു സ്വലാത്ത് നമ്മൾ പരിചയപ്പെടുന്നു. അതോടൊപ്പം വെള്ളിയാഴ്ച ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ, വെള്ളിയാഴ്ച ചൊല്ലാനുള്ള ദിക്റുകളൊക്കെയാണ് ഇന്നത്തെ പഠനത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു വെള്ളിയാഴ്ച കോടാനുകോടി അടിമകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്ന രാവിരവുകളാണ് വെള്ളിയാഴ്ച രാവും പകലും. അള്ളാഹു പരിപൂർണമായും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വലാത്ത് ഒരു പിടിവള്ളിയാണ്. സാന്ത്വനം അനുഭവിക്കുന്ന സങ്കട കടൽ തിരയിൽ കഴിയുന്നവരുടെ നൊമ്പര തീക്കനലുകളിൽ വലിയ ഒരു ആശ്വാസത്തിന്റെ തെളിനീരാണ് സ്വലാത്ത്, അല്ലേ? ആ സ്വലാത്ത് കൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയും. അള്ളാഹുവിന്റെ പ്രവാചകനിലൂടെ സ്വലാത്ത് ചൊല്ലി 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 മദീനയോട് നമുക്ക് അനുരാഗം കടന്നു വരും ഇൻഷാ അള്ളാഹ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു അത്ഭുതത്തിന്റെ സ്വലാത്താണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ പ്രവാചകനാകുന്ന ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ അന്ത്യപ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള 1,24,000-ൽ പരം പ്രവാചകന്മാർക്ക് ദിവ്യബോധനത്തിന്റെ വഹിയുമായി കടന്നു വരുന്ന മലക്കാണ് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരുടെ കളിത്തോഴനാണ്, കൂട്ടുകാരനാണ്. മുത്തുനബി തങ്ങളുടെ ഏറ്റവും നല്ല കൂട്ടുകാരൻ മഹാനായ മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അള്ളാഹുവിന്റെ റസൂല് പൂർണ്ണ രൂപത്തിൽ രണ്ടേ രണ്ട് വട്ടമേ കണ്ടിട്ടുള്ളൂ. ഒന്ന് ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ, മറ്റൊന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ ജിബ്രീലേ, എനിക്ക് നിന്നെ കാണണം. അള്ളാഹിന്റെ റസൂൽ ചോദിച്ചു, നബിയെ നിങ്ങൾ എന്നെ കാണുന്നില്ലേ? അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഇല്ല, എനിക്ക് നിന്നെ ഒന്ന് കാണണം, യഥാർത്ഥ കോലത്തിലൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നാണ്. അള്ളാഹിന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അത് വേണോ നബിയെ? മുത്തുനബി തങ്ങൾ പറഞ്ഞു, വേണം. അള്ളാഹുവിന്റെ റസൂലിനോട് മുത്തുനബി തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു എന്നാണ്. എന്നാൽ ഇവിടെ പറ്റൂല, ഈ പരിസരത്ത് പറ്റൂല, ഗർക്കദ് എന്ന് പറയുന്ന പ്രദേശത്ത് വരണമെന്ന് നബി തങ്ങളോട് പറഞ്ഞു എന്നാണ്. അള്ളാഹ് ചരിത്രം വിശാലമാണ്. നബി തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാൻ ഓടിച്ചെന്ന് സ്വഹാബത്തിനോട് കഥ പറഞ്ഞു കൊടുക്കാണ്, സംഭവം അനുഭവം പറയാണ്. സ്വഹാബ, ഞാൻ അവിടെ നിൽക്കുമ്പോൾ ആകാശത്ത് നിന്ന് വെട്ടിത്തിളങ്ങുന്ന പ്രകാശമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നു. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയമുള്ളവരെ, വലതുഭാഗത്ത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് 3 ചിറകുകൾ, ഇടതുഭാഗത്ത് 3 ചിറകുകൾ. ആലോചിച്ച് നോക്കിയേ, വലത് ഭാഗത്ത് 3 ചിറക്, ഇടത് ഭാഗത്ത് 3 ചിറക്. ആ ചിറകിനിടയിൽ ഓരോന്നിലും 100, ഓരോ ചിറകിലും 100 അട്ടികൾ. അപ്പം ഒരു സ്ഥലത്ത് 300, മറുവശത്ത് 300, 600 ചിറകുകളുള്ള, 600-ൽ പരം ചിറകുകളുള്ള ഒരു വലിയ പ്രകാശമായി മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. എന്നിട്ടും അതിന്റെ സൗന്ദര്യം തീരുന്നില്ല. കുറെ വിശദീകരണമുണ്ട്. മറ്റൊരു വിഷയത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കുറിച്ച് നമുക്ക് പഠിക്കാം. ഞാനൊന്ന് പറയാൻ കാര്യം, ഇന്ന് നമ്മൾ പഠിക്കുന്നത് സ്വലാത്തു ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരുള്ള ഒരു സ്വലാത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ആരെങ്കിലും ഈ പരിശുദ്ധമായ സ്വലാത്ത് പതിവാക്കിയാൽ, എൻ്റെ പ്രിയമുള്ള ഒരു ദിവസം 7 തവണ ഈ സ്വലാത്ത് ചൊല്ലിയാൽ മരണശേഷം നമ്മുടെ ഖബറിൽ മക്കൾ വരൂല, ഭാര്യ വരൂല, കൂട്ടുകാർ വരൂല, ഒരു ഉസ്താദ് വരൂല, ഒരു ഖത്തീബ് വരൂല, ആരും വരൂല. നമ്മുടെ സൽപ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം 70,000 മലക്കുകളുടെ അകമ്പടിയോടെ നമ്മുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ, സന്ദർശിക്കാൻ വരുമെന്നാണ്. എവിടെയാണോ മലക്കിറങ്ങുക അവിടെ അൻസലല്ലാഹു ഫീഹിൽ ബറക്ക, അള്ളാഹുടെ ബറക്കത്തിറങ്ങും, അവിടെ സലാമത്തുണ്ടാകും, അവിടെ സന്തോഷം ഉണ്ടാകും. ഖബറിൽ ആനന്ദം കിട്ടാൻ, ഖബറിൽ സന്തോഷമുണ്ടാകാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം 70,000 മലക്കുകളുടെ കൂടെ കടന്നു വരുന്ന അത്ഭുതത്തിന്റെ സ്വലാത്ത്. മാത്രമല്ല, നാളെ ഖിയാമത്ത് നാളിൽ യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുക്ക്, ഒരാളുടെയും തണലില്ല, ഒരു ജാണകലത്തിൽ കത്തിജ്വലിക്കുന്ന സൂര്യൻ. എല്ലാവരും വിളിക്കുക, കത്തുന്ന ശംസേ ഒരു ചാണുമേലേ, കത്തിപ്പടരുന്ന ചൂടാണു താഴെ, റഹ്മാനെ നിന്നാലേ എത്തുന്നു ഞങ്ങൾ, ആർത്ത് വിളിക്കുന്നു യാ നഫ്സി നഫ്സി, ആർത്ത് വിളിക്കുന്നു യാ നഫ്സി നഫ്സി. അള്ളാന്റെ റസൂല് പറഞ്ഞു, മഹ്ശറ വല്ലാത്ത അത്ഭുതമാണ്. ആ മഹ്ശറയില് അള്ളാന്റെ റസൂല് പറയും, ഈ സ്വലാത്ത് നിങ്ങൾ പതിവാക്കിയാൽ, മഹാരഥന്മാര് മുത്തുനബി തങ്ങളുടെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ടാ പറയുന്നത്, ഈ സ്വലാത്ത് നിങ്ങൾ പതിവാക്കിയാൽ ആരുടെ തണലുമില്ലാത്ത മഹ്ശറയില് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചിറകിന്റെ തണലുണ്ടാകുമെന്നാണ്. മഹ്ശറയിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തണലുണ്ടാകും. മാത്രമല്ല, ഏതൊരാവശ്യം നിങ്ങൾക്ക് നേരണമെങ്കിലും, ഏതൊരാവശ്യം ഹലാലായ മുറാദ് ആവശ്യം നിറവേറണമെങ്കിൽ ഈ ഒരു സ്വലാത്ത് 33 വട്ടം പതിവാക്കുക എല്ലാ ദിവസവും. അത്രയും അത്ഭുതം. അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങുന്ന, റിസ്ക്കിൽ ബറക്കത്തുണ്ടാകുന്ന, പാപങ്ങൾ പൊറുപ്പിക്കുന്ന, ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റാൻ കഴിയുന്ന അത്ഭുതത്തിന്റെ സ്വലാത്ത്, സ്വലാത്തു ജിബ്രീൽ. ഏതാണ് ആ സ്വലാത്ത്? അതാണ് സ്ക്രീനിൽ കാണുന്നത്, നോക്കിയോളിൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല സയ്യിദി അഹ്ലിസ് സമാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല അദദ തുറാബി വൽ മാ. ഒന്നുകൂടി കേട്ടോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല സയ്യിദി അഹ്ലിസ് സമാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല അദദ തുറാബി വൽ മാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല സയ്യിദി അഹ്ലിസ് സമാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ ജിബ്രീല അദദ തുറാബി വൽ മാ.
എന്താർത്ഥം? പടച്ചവനെ, ആകാശത്തിന്റെ നേതാവ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് മേൽ എല്ലാ ഗുണവും ഉണ്ടാണ് റബ്ബേ, മുത്തുനബി തങ്ങളുടെ മേലും ഉണ്ടാകണം പടച്ചവനെ അള്ളാഹു. അതുപോലെ ഈ ഭൂമിയിലെ വെള്ളത്തിന്റെ മണ്ണിന്റെ കണക്കനുസരിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് നീ ഗുണം കൊടുക്കണേ, നബി തങ്ങളുടെ മേലെ നീ കൊടുക്കണേ അല്ലാ എന്നർത്ഥം വരുന്ന ഈ സ്വലാത്ത് പതിവാക്കിക്കോളി. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അതോടൊപ്പം വെള്ളിയാഴ്ചയാണ്, നിങ്ങൾ പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യണം. നഖം മുറിക്കണം, കക്ഷരോമങ്ങൾ ഗുഹ്യരോമങ്ങൾ നീക്കുന്നവരാവുക, ശരീരത്തിൽ നല്ല സുഗന്ധം പൂശുന്നവരാവുക, നല്ല വസ്ത്രം ധരിക്കുക, വെള്ളിയാഴ്ച പരിശുദ്ധമായ പള്ളിയിലേക്ക് നേരത്തെ പോകുന്നവരാവുക. കുളിക്കുമ്പോൾ ജുമായ്ക്ക് നിങ്ങൾ കുളിക്കുമ്പോൾ ജുമായുടെ സുന്നത്ത് കുളി കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് വേണം കുളിക്കാൻ. വെള്ളിയാഴ്ചയുടെ സുന്നത്തിനെ കുളിക്കുന്നു എന്ന് കരുതുക. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യ. നഖം മുറിക്കുമ്പോൾ വെള്ളിയാഴ്ച പരിഗണിച്ച് നിയ്യത്ത് വെക്കണം, രോമങ്ങൾ നീക്കുമ്പോൾ നിയ്യത്ത് വെക്കണം. അതൊക്കെ നല്ല പ്രതിഫലമാണ്. അൽഹംദുലില്ലാ. ഉമ്മമാരെ, അടുക്കളയിൽ വെറുതെ സമയം കളയാതെ, ജോലിയൊക്കെ ഉണ്ട്, വെള്ളിയാഴ്ച നമ്മൾ പരിഗണിക്കണം. നേരത്തെ ഒന്ന് ജോലിയൊക്കെ ഒതുക്കി കുളിച്ചൊരുങ്ങി പള്ളിയിൽ ആ പരിശുദ്ധമായ മുസല്ലയിലേക്ക് വന്നിരുന്ന് ദിക്റുകളിലായി സ്വലാത്തുകളിലായി തസ്ബീഹുകളിലെ വെള്ളിയാഴ്ച ഏത് സ്വലാത്തും 300-ൽ കുറയാൻ പാടില്ല എന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുക. ഏറ്റവും ചുരുങ്ങി ഒരു 300 എണ്ണം. ഒരു സ്വലാത്തും അറിയില്ലെങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു 300 എണ്ണം ചൊല്ലുക, വലിയ പുണ്യമാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ അൽഹംദുലില്ലാ വെള്ളിയാഴ്ച നേരെ പോവുക, സലാം അധികരിപ്പിക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക. ആ ഖബറിൽ ഒരു യാസീൻ ഓതാൻ കഴിയുമെങ്കിൽ യാസീൻ ഓതുക, ഒരു ഫാത്തിഹയെങ്കിലും ഓതാനുള്ള മനസ്സ് നമ്മൾ കാണിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ഉമ്മമാരെ, നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റൂല, അതുകൊണ്ട് വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞിട്ട് ഒരു ഫാത്തിഹ ഓതിയിട്ട് കുടുംബത്തിൽ മരണപ്പെട്ടവർക്ക് ഒരു യാസീൻ ഓതി നിങ്ങൾ ദ്വാരക്കിൻ, അതൊരു പുണ്യമാണ്, അതൊരു പൊരുത്തമാണ്. അതോടൊപ്പം അസർ നമസ്കാരം കഴിഞ്ഞ്, അസറിന്റെ നമസ്കാരം കഴിഞ്ഞ് ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ 80 വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയാൽ 80 വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്നാണ് എല്ലാ ആഴ്ചയും നമ്മൾ പറയുന്നതാണ്. എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണ് സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം തസ്ലീമ. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം തസ്ലീമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. 80 വട്ടം, അധിക സമയമൊന്നും വേണ്ട, 5 മിനിറ്റ് പോലും വേണ്ട. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതോടൊപ്പം മഹാരഥന്മാർ രേഖപ്പെടുത്തിയ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാടിയൊരു ബൈത്തുണ്ട്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഗ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഗ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അളീമി. 5 വട്ടം നമ്മൾ വെള്ളിയാഴ്ച ചൊല്ലി, എല്ലാ ദിവസവും ചൊല്ലാം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ചൊല്ലിയാൽ അവന്റെയും സ്വർഗത്തിനും ഇടയിൽ മരണമല്ലാത്ത മറ്റൊന്നുമില്ലെന്നാണ്. തൗബയോടുകൂടി മരിക്കാൻ കഴിയുമെന്നാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ദുആകളൊക്കെ ഉൾപ്പെടുത്തുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി VOICE OF SHAFEEK BADRI എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്, എല്ലാം കാണുന്നുണ്ട്. മറുപടി പറയാനുള്ള സമയ കുറവ് കൊണ്ടാണ് പരിഗണിക്കാത്തത്, അല്ലെങ്കിൽ മറുപടി തരാത്തത്. ദുആയിലെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനിക്കുമാറാകട്ടെ. സങ്കടങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളൊക്കെ അല്ലാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അതൊക്കെ നമുക്ക് പ്രതിഫലം കിട്ടാൻ കാരണമാക്കട്ടെ, അതൊക്കെ തട്ടി മാറ്റട്ടെ. അതോടൊപ്പം വിനീതൻ നേതൃത്വം കൊടുക്കുന്ന എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ബദറിൻ തീരമെന്നാണ് ആ മജ്‌ലിസിന്റെ പേര്. എല്ലാവരും ഇൻഷാ അല്ലാഹ് മജ്‌ലിസിൽ പങ്കെടുക്കണം. അതിലെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ബദറിൻ തീരമെന്ന് യൂട്യൂബിൽ നോക്കിയാൽ മതി. എല്ലാ ദിവസവും മഹാന്മാരുടെ ചരിത്രം പാടിയും പറഞ്ഞും ചരിത്രം മനസ്സിലാക്കുന്ന ഒരു പഠനവേദിയാണ്. അതോടൊപ്പം തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറുമൊക്കെ ചൊല്ലി പതിനായിരങ്ങൾ ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന പതിനായിരങ്ങൾ സംഗമിക്കുന്ന പ്രാർത്ഥനാ സദസ്സ്. സങ്കടങ്ങളും നൊമ്പരങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരാൻ കഴിയുന്ന ബദരീങ്ങളെ വരെ നടത്തപ്പെടുന്ന മജ്‌ലിസാണ്. അതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കിൻ. 9 മണിക്ക് തുടങ്ങി 10:30 മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് മജ്‌ലിസ് സജ്ജീകരിച്ചിരിക്കുന്നത്. നിങ്ങളൊക്കെ എത്തുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ സ്വതക്കയാണ്. ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിലുള്ളൂ. സമ്പത്തെന്നും സ്വതക്ക കൊടുക്കാനില്ല. നമ്മളിങ്ങനെ ഷെയർ ചെയ്യുക, അത് മറ്റുള്ളവരെ കാണാനും അത് അമൽ ചെയ്യാനും കാരണമായ ചെയ്തവർക്കും അയച്ചവർക്കും എല്ലാവർക്കും പ്രതിഫലമുണ്ടാകും. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാം. നിങ്ങളൊക്കെ ദുആരക്കിൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.